നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലത്തായി പീഡന കേസിൽ ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജനെ മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. നാലാം ക്ലാസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് പത്മരാജനെ തലശ്ശേരി അതിവേഗ പോക്സോ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം നാൽപ്പത് വർഷം കഠിന തടവും ഒരു ലക്ഷം പിഴയും അടയ്ക്കാനും കോടതി ഉത്തരവിട്ടു. ഇന്നലെ പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് കോടതിയുടെ നിർണായക വിധി വന്നത്. തലശ്ശേരി അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി എം ടി ജലജ റാണിയാണ് ചരിത്രപരമായ വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് പ്രതി ലൈംഗികമായി പീഡിപ്പിച്ചത്. കുറ്റം ചെയ്തതായി കണ്ടെത്തിയതോടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയാറ് എ, മുന്നൂറ്റി എഴുപത്തി ആറ് ബി വകുപ്പുകൾ പ്രകാരം ജീവപര്യന്തം തടവ് കൂടാതെ രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. കൂടാതെ പോക്സോ നിയമപ്രകാരം ആദ്യം ഇരുപത് വർഷം കഠിന തടവും ഇതിനുശേഷം ജീവപര്യന്തം ശിക്ഷയും അനുഭവിക്കണമെന്നും കോടതി വിധിയിൽ വ്യക്തമാക്കി. കുട്ടി മാതാപിതാക്കളോടും മാതൃ സഹോദരിയോടും വിവരം വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് കുട്ടിയുടെ മാതാവ് ചൈൽഡ് ലൈനിലും പാനൂർ പോലീസിലും പരാതി നൽകുകയായിരുന്നു. സംഭവം നടന്ന് രണ്ട് മാസത്തിന് ശേഷമാണ് പരാതി ലഭിച്ചതെങ്കിലും ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ നാല് സംഘങ്ങൾ മാറി മാറി നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ക്രൈംബ്രാഞ്ച് ആദ്യം പോക്സോ ഒഴിവാക്കി കുറ്റപത്രം നൽകിയത് വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. വിവിധ അന്വേഷണ ഘട്ടങ്ങൾക്ക് ശേഷം ലഭിച്ച ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർണായക വിധി. ഈ കേസ് അഞ്ച് തവണ അന്വേഷണ സംഘത്തെ മാറ്റിയതും ആദ്യ കുറ്റപത്രത്തിൽ പോക്സോ വകുപ്പ് ചുമത്താത്തതും ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരുന്നു. പ്രതിയുടെ ഭാര്യയും മക്കളും അമ്മയും അടക്കം കുടുംബം പ്രതിസന്ധിയിലാണെന്നും പ്രതിഭാഗം കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ചെങ്കിലും കോടതി ഇത് അംഗീകരിച്ചില്ല. അവസാന വാദത്തിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രോസിക്യൂഷന്റെ ശക്തമായ വാദവും തെളിവുകളുമാണ് ഈ വിധിക്ക് പിന്നിൽ. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചതായി പ്രോസിക്യൂഷൻ പ്രതികരിച്ചു. ഏറെ സന്തോഷകരമായ വിധിയെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ബാസുരി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ജാനുവരിക്കും ഫെബ്രുവരിക്കുമിടയിൽ കണ്ണൂർ പാലത്തായിലെ പത്ത് വയസ്സുകാരിയെ സ്കൂളിനകത്തു പുറത്തു വെച്ച് മൂന്ന് തവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കേസിലാണ് അധ്യാപകനും ബി ജെ പി നേതാവുമായ കെ പത്മരാജൻ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത്. അധ്യാപകനെതിരായ പരാതി തലശ്ശേരി ഡിവൈഎസ്പി പാനൂർ പോലീസിനാണ് കൈമാറിയത്.
തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ പരാതി വ്യാജമാണെന്നായിരുന്നു ആദ്യം കണ്ടെത്തൽ. എന്നാൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമായി. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിന് ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിഞ്ഞ പത്മരാജനെ അറസ്റ്റ് ചെയ്തു. ഇതിനിടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. പോക്സോ വകുപ്പ് ചുമത്താതെ തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകി. അഞ്ച് അന്വേഷണ സംഘങ്ങൾ മാറി മാറി അന്വേഷിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തുടങ്ങിയ വിചാരണയ്ക്കൊടുവിലാണ് തലശ്ശേരി പോക്സോ കോടതി പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്നും ശിശുദിനത്തിൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചെന്നാണ് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ പ്രതികരിച്ചത്. ശിക്ഷ വിധിക്കുന്നതിന് മുൻപായി ഇന്ന് രാവിലെ നടന്ന അവസാന വാദത്തിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിയുടെ കുടുംബവും പ്രായവും പരിഗണിക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ ഉത്തരവാദികൾ മത തീവ്രവാദികളെന്നും പ്രതിഭാഗ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ഭാര്യയും മക്കളും അമ്മയും അടങ്ങുന്ന കുടുംബമാണെന്നും ശിക്ഷയിൽ ഇളവ് വേണമെന്നും പ്രതി കോടതിയിൽ ആവശ്യപ്പെട്ടു. കേസിന്റെ മെറിറ്റാണ് പരിശോധിച്ചതെന്നും കോടതി മറുപടി നൽകി. ഏതായാലും തക്കതായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ക്രൂരന്മാർക്ക് ലഭിക്കേണ്ടത്. ഇത് ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടി തന്നെയാണ് കോടതി കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ രാജ്യത്ത് ഇന്ന് കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമത്തിന് ഓരോ മിനിറ്റിലും ഇരയാകേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ തക്കതായിട്ടുള്ള ശിക്ഷ നൽകി മാതൃപരമായിട്ടുള്ള നീക്കം തന്നെയാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ എടുക്കേണ്ടത്.